അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഞങ്ങൾക്ക് അൽഹംദുലില്ലാ സുഖം. ഇവിടെ മഴ ഉണ്ട് കേട്ടോ. 2-3 ദിവസമായി നല്ല മഴയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളിന്നൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാ ഏട്ടൻ ഇക്ക ഒക്കെ ലീവിന് വന്നതല്ലേ, അപ്പോൾ ഒക്കെ എല്ലാവർക്കും തിരിച്ചു പോകാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഒരു സദ്യ ഉണ്ടാക്കി കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അൽഹംദുലില്ലാ ഒക്കെ സദ്യയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഇവരന്ന് ഓണത്തിന് ഉണ്ടാവാറില്ല കേട്ടോ. ഞങ്ങളൊക്കെ ഓണത്തിന് ഒത്തുകൂടാറുണ്ട്. അപ്പോൾ ഇവർ എനിക്ക് ഏട്ടനൊക്കെ സദ്യ കഴിച്ചിട്ടൊക്കെ ഒരുപാടായി നമ്മുടെ വീട്ടിൽ നിന്ന് കേട്ടോ. പുറത്തുനിന്നൊക്കെ പോകുമ്പോഴൊക്കെ അങ്ങനെ എല്ലാം കഴിക്കും. പക്ഷെ എന്നാലും നമ്മുടെ വീട്ടിലത്തെ സദ്യ അതൊരു വേറെ ലെവലല്ലേ. പിന്നെ നമ്മുടെ കൂട്ടുകാരുടെ കൂടെ കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിലേറെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരും കൂടി കുടുംബങ്ങളും പിന്നെ കൂട്ടുകാരുടെ അടുത്തും ഒക്കെ ഒന്ന് കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ച് സമയമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ അത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. എനിക്കങ്ങനെ കേട്ടോ. വീട്ടിലിങ്ങനെ ഇരിക്കണതിനേക്കാളും ഇഷ്ടം എനിക്ക് കൂട്ടുകാരുടെ കൂടെയും അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കൂടെ ഒക്കെ ഇരിക്കുക എന്ന് പറഞ്ഞ സന്തോഷമാണ്. എല്ലാ ദിവസവും ഇല്ലെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് കൂടാമല്ലോ. ഞങ്ങളങ്ങനെ സദ്യയൊക്കെ വിളമ്പൽ കഴിഞ്ഞു കേട്ടോ. അടിപൊളിയായിട്ട് എൻ്റെ കൂട്ടുകാരി എന്നെ വിളമ്പിക്കൊണ്ടിരിക്കണത് അവള് പിന്നെ നീറ്റായിട്ട് എല്ലാം വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അവൾ തന്നെയാണ് എല്ലാം ഉണ്ടാക്കിയത്. ഞങ്ങളങ്ങനെ കഴിച്ച് പിന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്ത് പായസം? പരിപ്പ്, ചെറുപയർ പരിപ്പില്ലേ, അതാണ് കേട്ടോ. അപ്പം ഞാനതൊക്കെ അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, ഞങ്ങൾ നിലത്തൊന്നും അല്ല കേട്ടോ ഇരുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ കൂടുമ്പോൾ മക്കളെല്ലാവരും കൂടെ ഉള്ളുമ്പോൾ താഴെയാണ് കേട്ടോ ഇരിക്കാറുള്ളത്. പിന്നെ ഞങ്ങൾ ടേബിളിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ചെറിയൊരു സോറി പറയണം. എന്താ വെച്ചാൽ എൻ്റെ കൈ മറിഞ്ഞിട്ടുണ്ട്. വീഡിയോ എടുക്കുന്ന ടൈമിൽ എൻ്റെ വിരൽ അവിടെ തട്ടിയിട്ടേ മറിഞ്ഞിരിക്കണം. ഞങ്ങളങ്ങനെ കുറേ തമാശകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് കുറച്ച് സമയം അങ്ങോട്ട് കഴിഞ്ഞ് പായസമൊക്കെ കുടിച്ച് കുഴച്ച് ഉരുട്ടി കഴിച്ചു. എല്ലാവർക്കും.